നാരായണൻ ഒരുപാട് വളർത്തി വലുതാക്കി ഒരുപാട് ആൾക്കാർ പിന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ടല്ലയോ?
പിന്നുള്ളത് കാണിച്ചത് ബിജു തോമസാണ്.
ഉം.
ഇപ്പോൾ സേതുവിൻ്റെ കൂടെ ഇപ്പോൾ കൺട്രോളറായി വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അവനെ ഓർക്കിഡ് ഹോട്ടലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയതാണ് ഞാൻ.
ഉം.
ഓർക്കിഡിൽ റിസപ്ഷനായിരുന്നു അവൻ. ഇവിടെ ഗോളാന്തര വാർത്ത എന്നുള്ള സിനിമയ്ക്കാണ് ആദ്യം കൊണ്ടുവരുന്നത്. അത് പെരുങ്കോടാണ് ഷൂട്ട് ചെയ്തത്. ഗോളാന്തര വാർത്ത മുമ്പത്തെ പടം മുദ്ര ശശി സാറിൻ്റെ പടമായിരുന്നു.
ഉം. മറി. ഉം.
അവിടുന്ന് വിളിച്ചു കൊണ്ടുപോയതാണ് ഞാൻ അവനെ. എ ബി സി ഡി അറിയില്ലായിരുന്നു അവന്.
ഉം.
ഈ ഓർക്കിഡ് ഹോട്ടൽ പറഞ്ഞ ആർട്ടിസ്റ്റുകളെ പരിചയമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നെ. എൻ്റെ കൂടെ നാലഞ്ച് പടം വർക്ക് ചെയ്തതാണ്.
ഉം. ഉം. ഉം.
ദശരഥം, പിന്നെ സന്താനഗോപാലം, ആ പടങ്ങളിലൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത അസിസ്റ്റൻ്റായിട്ട്. ഞാനെന്താണെന്ന് വെച്ചാൽ എനിക്ക് കാശില്ലെങ്കിൽ ഇവരുടെ കാശ് കറക്റ്റായിട്ട് കൊടുക്കുക ഞാൻ.
കൊടുക്കുക ആ സമയത്ത്. ഉം. ഉം.
അത് കമ്പനിക്കാർ തന്നാലും എൻ്റെ കാശ് നീ എടുത്ത് കൊടുക്കും. ഇവരുടെ കാരണം കാശ് ഞാൻ ബാക്കി വയ്ക്കില്ല എല്ലാവർക്കും. അത് പ്രൊഡക്ഷൻ ബോയ്സിന് ഇവർക്ക് ആയിരം ഉറുപ്പ്യായിരുന്നു പണ്ട് ആദ്യത്തെ സ്റ്റാർട്ടിങ് പ്രൊഡക്ഷൻ ബോയ്സിന്.
ഉം. ഉം.
അത് ഞാൻ ആയിരത്തഞ്ഞൂറാക്കി, രണ്ടായിരം ആക്കി, മൂവായിരം ആക്കിയത് ഞാനാണ്.
ഉം. ഉം.
അതിന് ശേഷം ഇപ്പോൾ യൂണിയനും കാര്യങ്ങളൊക്കെ വന്നത്. ഇപ്പോൾ കട ആഴ്ചയിലാഴ്ചയിൽ പേയ്മെൻറ്റാ തോന്നുന്നു.
ഇപ്പം ഈ അന്നൊക്കെ ഏതെങ്കിലും നടന്മാരെയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ നാരായണേട്ടൻ Dileep ഇനെ?
Dileep ഇനെ
അതെന്തൊരു സംഭവം?
Dileep പിന്നെ കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നല്ലോ, അഞ്ചാമത്തെ അസിസ്റ്റൻ്റായിരുന്നു.
ഉം.
അന്ന് കമൽ സാറിൻ്റെ ഒരു പടം, മുദ്രയുടെ പടം
നിന്നോട് ഇഷ്ടം കൂടാമോ?
എന്നോട് ഇഷ്ടം കൂടാ. അതിലൊരു തെലുങ്ക് വില്ലനെ കൊണ്ടുവന്നു ഞാൻ തെലുങ്കിന്ന്.
ഉം.
അപ്പോൾ അത് കോളേജ് സീനിൻ്റെ പാട്ടാണ്.
ഉം.
കുറേ ആർട്ടിസ്റ്റ് കമൽ സാറിനെ പിന്നെ ആ സോങ്ങിൻ്റെ വലിയ ആളാണ് പുള്ളി.
ഉം.
ഒരു പത്തമ്പത് അറുപത് ആൾ അന്നത്തേക്ക് അറുപത് ജൂനിയർ ആർട്ടിസ്റ്റിനെ വെച്ചിട്ടുള്ള കോളേജ് സീനിൽ. അപ്പോൾ എന്നോട് ചോദിച്ച്, എന്നിട്ടാ ആ ഒരു സീനിൽ അഭിനയിക്കാൻ എനിക്കൊരു ചാൻസ് വാങ്ങിച്ചു. അതിനെന്താണ് എനിക്ക് ഡയറക്ടറോട് ചോദിച്ചൂടെ?
ഉം.
ഏ ഡയറക്ടർ അല്ല, ഞാൻ പറഞ്ഞ പുള്ളി കേൾക്കില്ല, എന്നിട്ടൊന്ന് പറയണം.
ഉം.
അങ്ങനെ കമൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അവൻ പറയുന്നുണ്ട്, എന്താണ് അവനൊക്കെയാണെങ്കിൽ ചെയ്തോട്ടെ, അതിനെന്താ അവൻ ചെയ്തോട്ടെ, ആരാ വേണ്ട പറഞ്ഞേ കമൽ സാറ്.
ഉം. ഉം.
ആ സീനിൽ ആ ഫസ്റ്റാണ് അവൻ വരുന്നത്.
അങ്ങനെ അഭിനയിച്ചു.
ആ പിന്നെ ഒരു സംഭവം Dileep ആയിട്ടുള്ളത് അത് രസകരമാണ്.
ഉം.
കൺകെട്ട് എന്നുള്ള Cinema. ഈ കൺകെട്ട് എന്നുള്ള സിനിമയ്ക്ക് ലാലു അലക്സ് ക്ലൈമാക്സ് മദ്രാസിലാണ് ഷൂട്ടിങ്. അപ്പൻ സാറാണ്, സാഗ അപ്പൻ സാറാണ് പ്രൊഡ്യൂസർ.
ഉം.
രാജൻ ബാലകൃഷ്ണൻ ഡയറക്ടർ, അല്ല ബാലകൃഷ്ണൻ സാറിൻ്റെ മകനാണ്, സത്യേട്ടൻ്റെ മെയിൻ അസിസ്റ്റൻ്റായിരുന്നു.
ഉം.
രാജൻ ബാലകൃഷ്ണനാണ് ഡയറക്ടർ. ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റ്.
ഉം.
ലാലു അലക്സിന് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് ഹൈദരാബാദിൽ തെലുങ്ക് പടത്തിന് പോവുക.
ഉം.
ഇവിടുന്ന് രണ്ട് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന ദിവസം വരണം എന്ന് പറഞ്ഞിട്ട്. ഇങ്ങോട്ട് വരാനുള്ളതും അങ്ങോട്ട് പോകാനുള്ളതും.
ഉം, ഉം.
ക്യാപ്റ്റൻ രാജു ക്ലൈമാക്സ് ഫൈറ്റാ. ഒരു വിധത്തിലും ഇയാൾ വന്നില്ല.
ഒന്നുമില്ല. ആ.
അപ്പൻ സാറ് പറഞ്ഞു പടം ഓടിങ്ങി ഓടിയാൽ മതി, അവനില്ലാതെ ഷൂട്ട് ചെയ്താൽ മതി പറഞ്ഞു.
ഉം. ഒരു നിലപാടങ്ങെടുത്ത്. ഉം.
അവനില്ലാതെ ഷൂട്ട് ചെയ്താൽ മതി പറഞ്ഞു.
ഉം.
അതിന് രണ്ട് ഫൈറ്റേഴ്സിനെ വിട്ടാൽ മതി പറഞ്ഞു. അത് ഇവിടെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട്, ചെന്നൈയിൽ സ്റ്റുഡിയോയിൽ വെച്ച് ഷൂട്ട് ചെയ്തു. ഷൂട്ടിങ് കഴിഞ്ഞു. അപ്പൻ സാറ് പറഞ്ഞു അവനെ ഡബ്ബിങ്ങിന് വിളിക്കാൻ പാടില്ല കേട്ടോ പറഞ്ഞു.
ഉം.
അവൻ ഡബ് ചെയ്യണ്ട. അങ്ങനെ Dileep ഇനെ ഞാൻ, Dileep മിമിക്രിയാണല്ലോ, Dileep ഇനെ വിളിച്ച് ഇവിടുന്ന് എറണാകുളത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് കയറ്റി.
ആ.
ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുക അവൻ Dileep.
ആ. ആ.
ഏ ഫ്ലൈറ്റിൽ കയറ്റി അവിടെ കൊണ്ടുപോയി ഡബ്ബിങ് പകുതി ചെയ്തപ്പോഴേക്കും അവൻ്റെ സൗണ്ട് ശരിയാവാതെ. പിന്നെ jayaram ചെയ്ത് ബാക്കി.
ആ.
അവൻ ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യം കൊടുത്ത് അവർ മാഗസിനിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് കയറ്റി വിട്ട് ഞാൻ ഫ്ലൈറ്റിൽ വന്നവനെ.
ഉം.
അവൻ മാഗസിനിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് ഞാൻ അങ്ങനെ മാറ്റി ചെയ്തു തന്നു.
അപ്പം അപ്പൊ ഡബ് ചെയ്യാനും അവസ അഭിനയിപ്പിക്കാനും അവസരം കൊടുത്തു.
അഭിനയിച്ചില്ല,
അതിനെപ്പറ്റി നിന്നിഷ്ടം എന്നിഷ്ടം ആ സിനിമയിൽ അവസരം കൊടുത്തില്ലേ?
അതിലവസരം കൊടുത്തു.
ഉം, ഉം.
അതിന് ശേഷമാണ് അവൻ അഭിനയം നല്ല ഇതായിട്ട് വന്നത്.
ഉം.
പിന്നെ ഫസ്റ്റ് ലോഹിയുടെ കെയർ ഓഫിൽ വന്നതാണല്ലോ മറ്റേ മഞ്ജു വാര്യരുള്ള സല്ലാപം.
സല്ലാപത്തില്
ഇന്നും എന്നെ കണ്ട ബഹുമാ ബഹുമാനമാണ് എനിക്ക്, അതിലാ സന്തോഷം അവനോട്.
അതുണ്ടല്ലേ, അന്യ പെരുമ്പോരില്ല.
അല്ലല്ല, Dileep ഇപ്പം ഞാൻ ചെന്ന് എന്നെ മറ്റേ വാഗൻ ഇല്ലേ അതിലെന്നെ പേടിച്ചിരുത്തും. ഏ ഭക്ഷണം കഴിക്കാതെ അവനെ വിടില്ല. അവൻ എന്തോ ആയിക്കോട്ടെ ഏതൊക്കെ ആയിക്കോട്ടെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഏ എന്നോട് ഇന്നിപ്പോൾ കണ്ടാലും ഭയങ്കര സ്നേഹമാണ്.
ഉം. പക്ഷെ കയ്യിരിപ്പ് എവിടെ വെച്ചിട്ട് പാളിപ്പോയി ഇല്ലേ?
അത് നമ്മൾ നോക്കിയിട്ട് അത് കഷ്ടകാലം എന്താണെന്ന് വെച്ചാൽ അത് മനഃപൂർവ്വം അല്ല അതൊന്നും നടന്നത് എൻ്റെ അഭിപ്രായം കേട്ടോ. അത് കൈ കൂടെ ഉള്ളവർ അവനെ പറ്റിച്ച, അവൻ അങ്ങനെ ഒരു ചെയ്യേണ്ട ഒരു കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ മഞ്ജുവിൻ്റെ ഇത് പറയാൻ പറ്റില്ല. മഞ്ജുവിന് അങ്ങനെ എന്താ സംഭവിച്ചതെന്നല്ല, അതും അങ്ങനെ നമ്മൾ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചു തന്നെയാണ് അതും ആലുവയിൽ വെച്ചിട്ട്.
ഉം.
അതാ മറ്റേ എങ്ങനെ ഉണ്ടായി പിന്നെ ലോഹിയുടെ ആ സിന്ധു ശാന്തമായി ഒഴുകുന്നു നാടകം, അതിനാണ് അവാർഡ് കിട്ടിയത്.
ലോഹിയുടെ ആ ആ ആ ഉം.
അവാർഡ് കിട്ടിയതിൻ്റെ ശേഷമാണ് ഈ തനിയാവർത്തനം എന്നുള്ള സിനിമ എഴുതി കഴിഞ്ഞു, ഷൂട്ടിങ് കഴിഞ്ഞാറായി.
ഉം. ഉം.
അവിടുന്നാണ് പിന്നെ രാത്രിക്ക് രാത്രി ഇവിടെ തട്ടിക്കൊണ്ടുപോയിട്ട് ആ
ആരെ തട്ടി? സിന്ധുവിനെ? ആഹാ, അതറിയത്തില്ല.
ആ.
ആലുവയിൽ വെച്ച് കല്യാണം കഴിച്ച് ആലുവ വെച്ച് കല്യാണം കഴിച്ച് അന്ന് എഴുതാപ്പുറങ്ങളുടെ സിനിമ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ലോഹി, വുഡ്ലൻഡ്സ് ഹോട്ടൽ കോട്ടയത്ത്. സിന്ധുവിൻ്റെ അച്ഛൻ അന്ന് പഞ്ചായത്ത് എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെയാണ് അവിടെ.
ഉം.
ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ വിവാഹം കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഇവിടുന്ന് ഗ്യാങ് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. നേരെ കോട്ടയത്ത് കൊണ്ടുപോയി ഐഡിയയിലാക്കി. ഐഡിയയിലാക്കിയപ്പോഴാണ് അറിയണത് അവർ അവിടെയും വളഞ്ഞിട്ടുണ്ടെന്ന്. കിച്ചൻ്റെ ഭാഗത്തു കൂടെ ഇറക്കി കൊണ്ടുവന്നിട്ട് നേരെ ട്രിവാൻഡ്രം വുഡ്ലൻഡ്സിൽ കൊണ്ടേക്കുകയാണ്. ഇയാളുടെ യാതൊരു പേരുമില്ല, ലോഹിയുടെ ഒരു പേരുമില്ല അവിടെ, രജിസ്റ്ററിൽ അയാളുടെ പേരേ ഇല്ല.
ഉം. ഉം. ഉം.
ആ സ്ക്രിപ്റ്റ് എഴുതുന്നവരേക്കും അവിടെ തന്നെയായിരുന്നു രണ്ടാളും.
ആർക്കും അറിയത്തില്ല.
ആർക്കും അറിയില്ല.
ഉം.
ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഗ്രൂ ഗ്രൂപ്പിനറിയാം, വേറെ ഒരാൾക്കും അറിയില്ല അയാൾ എവിടെയാണെന്നുള്ളത്.
ഉം. നിങ്ങൾക്കറിയാം. ഉം. ഉം. എഴുതാപ്പുറങ്ങൾ.
എഴുതാപ്പുറങ്ങൾ സുവിസാറിൻ്റെ പടം, സുഹാസിനി, പാർവതി, അംബിക,
അപ്പൊ ഇങ്ങനെ ഒരുപാട് കല്യാണത്തിനും ചുക്കാൻ പിടിച്ചിട്ടുണ്ട് നാരായണൻ അല്ലേ? വേറെ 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 ഇങ്ങനെയല്ല പ്രേമത്തിന്
രണ്ട് രണ്ട് കല്യാണം, വേറൊന്നുമില്ല, വേറെ ആരുടെയൊന്നും ഉണ്ടായില്ല.
ചില നടന്മാരൊക്കെ സപ്പോർട്ട് ചോദിക്കത്തില്ല, അതൊന്ന് സഹാ- അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ ചില കാര്യത്തിനൊക്കെ?
ഏത്
പ്ര- അവരുടെ പ്രേമമായിരിക്കും അല്ല അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ.
ഏയ് അങ്ങനെയല്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എട്ടക്കുട്ടികളച്ഛൻ നടക്കുമ്പോഴാണ് മാധവേട്ടനോട് പറഞ്ഞത്, Dileep ഇൻ്റെ കോള് വന്നാൽ മഞ്ജുവിന് കൊടുക്കരുത് കേട്ടോ പറഞ്ഞു. അന്ന് ഈ മൊബൈലൊന്നും ഇല്ലല്ലോ, ലൈൻ ഫോണല്ലേ ഹോട്ടലിൽ.
ആ ആ. ഉം.
അത് ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞത് തെറ്റായി പോകും. മാധവേട്ടൻ തന്നെ പറഞ്ഞേക്കും, അതായത് മഞ്ജുവിൻ്റെ അച്ഛനോട് മാധവേട്ടൻ തന്നെ റിസപ്ഷനിൽ പറഞ്ഞേക്കും.
ഉം.
അവിടെ ഒരു ചേച്ചി, സുശീല ചേച്ചി ഉണ്ടായിരുന്നു ഓപ്പറേറ്ററായിട്ട്, അവരോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആരുടെ ഫോണാന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ഇന്നാളുടെ ഫോണാന്ന് വിളിക്കണവർ പറയില്ല.
ഉം.
പിന്നെ അതങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാനൊരു ഉദ്ഘാടനത്തിന് വേണ്ടി ഇങ്ങോട്ട് വിളിച്ചു. കൂറ്റനാട്ടേക്ക് വിളിച്ചപ്പോഴാണ് ഇവരെ ഈ കല്യാണത്തിൻ്റെ ഇത് ഓടിപ്പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ഉം.
ഇവിടെ ഒരു തുണിക്കട ഉദ്ഘാടനത്തിന് വേണ്ടി രണ്ടാളെയും കൂടെ വിളിച്ച ഞാൻ, Dileep ഇനെയും മഞ്ജുവിനെയും കൂടിയിട്ട്.
ഉം.
പിന്നെ ഞാൻ ഒരു അഡ്വാൻസ് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ചാലക്കുടിയിലൊരു പ്രൊഡ്യൂസർ Dileep ഇനും മഞ്ജുവിനും കൂടെ അഡ്വാൻസ് കൊടുക്കാൻ പോയതാണ്. ചെക്കാണ് കൊടുത്തത്, കാരണം ആ പടം നടന്നില്ല, അതുകൊണ്ട് ആ ചെക്ക് റിട്ടേൺ വാങ്ങിച്ചു.
ഉം. ഉം.
അത് ഞാൻ നമ്മൾ ഭാഗ്യലക്ഷ്മിയുടെ ഒരു പടം, ബി ആർ എസ് ഭാഗ്യലക്ഷ്മി, അത് മഞ്ജുവിന് ഞാൻ ചെക്ക് കൊടുത്താ. അത് സാങ്കേതിക കാരണങ്ങളാൽ ഒന്ന് Dileep ഒഴിഞ്ഞു ഇന്ന്.
ഉം.